അഖിൽ, എന്താണ് നമുക്ക് ലഭിക്കുന്ന പുതിയ വിവരം? ഈ ബാത്റൂം കെട്ടിടം ഉപയോഗി ഉപയോഗിക്കുന്നതാണെന്നും ഉപയോഗിക്കാതെ കിടന്നതാണെന്നും രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ ഒരു കുഞ്ഞിന് പരിക്കേറ്റെന്ന് മാത്രമാണോ സ്ഥിരീകരിക്കുന്നത്? വേറെ രണ്ടാൾക്കാരെ അവിടെ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുപോയി എന്നുള്ള വിവരം ഉണ്ടായിരുന്നല്ലോ. എന്താണ് ഇപ്പോൾ അറിയാനാവുന്നത്?
സ്മൃതി സ്മൃതി രണ്ടു പേർക്കാണ് പരിക്കേറ്റത്. നമ്മോടൊപ്പം ഇപ്പോൾ നാൽപ്പത്തഞ്ച് വയസ്സായ ഒരു സ്ത്രീയെ കൊണ്ടുപോയ ഇവിടുത്തെ പോസ്റ്റിങ്ങുള്ള ജൂനിയർ ഡോക്ടർ ചേരുന്നുണ്ട്. എന്തായിരുന്നു ആ സമയത്ത് അവർ നടന്നു പോവുകയായിരുന്നു?
ഞാനിവിടെ സർജറി പോസ്റ്റിലായിരുന്നു. അപ്പം ഈ വാർഡിൻ്റെ അവിടെ നല്ലൊരു ശബ്ദം, വലിയ മരം വീഴുന്ന ശബ്ദം പോലെ കേട്ടു. അപ്പോൾ എന്താണെന്ന് നോക്കാൻ പോയപ്പം ഇങ്ങനെ ഇടിഞ്ഞു വീഴുന്ന കണ്ടു. പിന്നെ സൈഡിലായിട്ട് ഒരു കൊച്ചുണ്ടായിരുന്നു. ഒരു കൊച്ചിനെ അവരപ്പത്തേക്ക് കൊണ്ടുവന്ന സൈഡിലായിട്ടായിരുന്നു, അതിന് നടക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു, ബ്ലഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ നേരെ കൊണ്ടുപോയി സ്ട്രെച്ചറിൽ കാഷ്വാലിറ്റി കൊണ്ടുപോയി. പിന്നെ സ്ട്രെച്ചറിൽ അപ്പോൾ ഒരു ലേഡി ഉണ്ടായിരുന്നു, ഒരു ഫോർട്ടി ഫൈവ് ഇയേഴ്സ് ഓൾഡ് ഒരു ലേഡി അവിടെ ഇരുന്ന് സൈഡിലായിട്ട്, അതിൻ്റെ ബിൽഡിംഗ് താന്നിരിക്കുന്നതിൻ്റെ സൈഡിലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെ നമ്മളൊരു രണ്ട് ഡോറിന്റെ പലക വെച്ചിട്ട് കൊണ്ട് പിടിച്ചു കൊണ്ടുപോയി നേരെ കാഷ്വാലിറ്റി എത്തിക്കുമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് പോയി. പിന്നെ ഇത് അറിയില്ല, സീരിയസ് എന്ന് പറയാൻ പറ്റില്ല, കുഴപ്പം, മൈനസ് സ്ക്രാച്ചസ് കാഷ്വാലിറ്റി കൊണ്ടുപോയി.
അത്ര സീരിയസ് ആയിട്ടുള്ള പരിക്ക് ഉപയോഗിക്കാതിരുന്ന തന്നെയല്ലേ നമ്മൾ
ഇത് റൂഡിമെൻ്റ് ആരും ഇല്ലായിരുന്നു അതിൻ്റെ അത് യൂസ് ചെയ്യാത്ത ടോയ്ലറ്റ് ആയിരുന്നു. അത്രയും.
അത് തന്നെയാണ് നമ്മളൊരു ജൂനിയർ ഡോക്ടർ തന്നെയാണ് സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ആരോഗ്യമന്ത്രി വീണ ജോർജ് കൂടി സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. സ്ഥലങ്ങൾ സ്ഥിതിയിൽ പരിശോധിക്കുന്നത്. രണ്ടുപേർക്ക് നിലവിൽ രണ്ടുപേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പതിനാല് വയസ്സുകാരിക്കും ഒപ്പം തന്നെ ഒരു നാൽപ്പത്തഞ്ച് വയസ്സായിട്ടുള്ള ഒരു ഒരാൾക്കുമാണ് പരിക്കേറ്റതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റാർക്കും അത്ര ഗുരുതരമായ പരിക്കുകൾ ഇല്ല എന്നുള്ളത് തന്നെയാണ് പ്രാഥമികമായി മനസ്സിലാക്കുന്നത്. കാരണം അത്ര വലിയ പ്രശ്നങ്ങൾ ആർക്കും നിലവിൽ ഇല്ല എന്ന് മനസ്സിലാക്കുന്നു. പക്ഷേ ഇതൊരു ഉപയോഗിക്കാത്ത കെട്ടിടം എന്ന് തന്നെയാണ് ഡോക്ടർമാരും അതുപോലെ തന്നെ ഇവിടെയുള്ള ജീവനക്കാരും ഒക്കെ തന്നെ പറയുന്നത്.
ഉപയോഗിക്കാത്ത കെട്ടിടം എന്ന് പറയുന്നു മന്ത്രി പറയട്ടെ. മന്ത്രി മന്ത്രിയുടെ വാക്കുകളിലേക്ക്.
ഈ പുറത്ത് വശി നടന്നു പോയ ആണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതായത് ഇത് ഇതിനുള്ളിലല്ല, ഉള്ളിലുള്ളവർക്കല്ല പരിക്കേറ്റിരിക്കുന്നത്.
പ്രാഥമികമായി കിട്ടുന്ന വിവരം എന്തൊക്കെയാണ്?
നമ്മൾ അടച്ചിട്ടിരുന്ന താഴത്തെ ടോയ്ലറ്റിന്റെ ഭാഗമാണ് അവിടെ ഇപ്പോൾ ഇടിഞ്ഞു വീണതായിട്ട് കാണുന്നത്.